ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന മൂവി 2009 ഒരു ഹൊറർ ഫാന്റസി ത്രില്ലർ മൂവിയായിട്ട് പുറത്തിറങ്ങിയ ഫാന്റം റേസർ എന്ന് പറഞ്ഞിട്ടൊരു വേറെ ലെവൽ മൂവിയാണ് നമ്മളിത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അമേരിക്കയിൽ നടക്കുന്ന ഒരു കാർ റേസ്, ആ ഒരു റേസിനിടയിൽ ഒരു കാർ ആക്സിഡന്റ് സംഭവിച്ചിട്ട് ആ ഒരു കാർ ഓടിച്ച റേസർ ഉണ്ടല്ലോ, അയാൾ അതിനകത്ത് ഇരുന്ന് തീ പിടിച്ച് കൊടൂരായിട്ടുള്ളൊരു അവസ്ഥയിൽ മരിക്കുകയാണ്. അയാൾ മരിച്ചതിന് ശേഷം അയാളുടെ ആത്മാവ് അതേ കാറിനകത്ത് തന്നെ പെട്ടും പോകുന്നു. അത് കഴിഞ്ഞിട്ട് ആ ഒരു റേസിൽ പങ്കെടുക്കാൻ വരുന്ന എല്ലാവരെയും ആ ഒരു ആത്മാവ് കയറിയ കാറ് കൊല്ലാൻ തുടങ്ങുകയാണ്. അതുപോലെ ആ ഒരു റേസിൽ പങ്കെടുത്ത മറ്റൊരു ഡ്രൈവറിനെയും ഈ ഒരു കാറ് കൊല്ലാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതിൽ നിന്നല്ല ഇവരെങ്ങനെ രക്ഷപ്പെടുന്നു എന്നെല്ലാം ആദ്യം മുതൽ അവസാനം വരെയും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സ്റ്റോറി പറയുന്ന ഒരു മൂവി. fantasy movie നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ധൈര്യമായിട്ട് കണ്ടു. അപ്പോൾ സ്റ്റോറിയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതേപോലെ തന്നെ അടുത്തുള്ള ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇനിയും അധികമായിട്ട് പറഞ്ഞ സമയം കളയുന്നില്ല, നമുക്ക് എന്തായാലും നേരെ സ്റ്റോറിയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ അമേരിക്കയിലെ ഒരു റേസ് ട്രാക്കാണ് കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇവിടെ ഇപ്പോൾ ഒരു റേസിംഗ് നടക്കാൻ പോകുന്നുണ്ട്. കാണിക്കുമ്പോഴത്തേക്കും ജെ ജെ എന്ന് പറഞ്ഞ ഡ്രൈവർ നടന്നിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ മൂവിയിലെ ഹീറോ. അതുമല്ല ഇവരാണെങ്കിൽ റേസിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രിപ്പറേഷൻ എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതേസമയം മറ്റൊരിടത്ത് കട്ടർ എന്ന് പറഞ്ഞിട്ടൊരു റേസറും അതേപോലെ തന്നെ അവന്റെ ഭാര്യ ടാമിയെ കാണിക്കുന്നുണ്ട്. അതുപോലെ ടാമി ആണെങ്കിൽ ഇതിനു മുന്നേ ജെ ജെനെയാണ് സ്നേഹിച്ചിരുന്നത്. പക്ഷെ കുറെ നാളുകൾക്ക് മുന്നേ അവനെ ബ്രേക്കപ്പ് ചെയ്ത് കട്ടറിനെ കല്യാണം കഴിക്കുമായിരുന്നു. എന്നിട്ട് കട്ടറാണെങ്കിൽ ആ ഒരു അഹങ്കാരത്തിൽ ഹീറോയോട് പറയുന്നുണ്ട്, ഈ ഒരു റേസിൽ ഞാൻ തന്നെയാണ് ജയിക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹീറോ പറയും, ഓക്കെ അത് നമുക്ക് നോക്കാം, ഞാൻ എന്തായാലും വാ കൊണ്ട് പറയാൻ പോകുന്നില്ല, അത് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞിട്ട് ഹീറോ നേരെ തന്റെ കാറിനടുത്തേക്ക് നടന്നു പോവാണ്. സത്യം പറഞ്ഞാൽ ഇവർ രണ്ടുപേരാണ് ഈ ഒരു റേസിലെ സ്റ്റാർ ആയിട്ടുള്ള പ്ലേയേഴ്സ്. കാരണം ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ ജയിക്കുമെന്നാണ് അവിടെയുള്ള എല്ലാവരും പറയുന്നത്. അങ്ങനെ അത് കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ റേസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എല്ലാവരും അവരുടെ കാറിലേക്ക് കയറിയിരുന്നു. കട്ടറിന്റെ കാറിലാണെങ്കിൽ ഒരു ചെയിൻ തൂക്കിയിട്ടുണ്ട്. അങ്ങനെ അതാണെങ്കിലും അവൻ കൈ കൊണ്ട് തൊട്ട് നോക്കി കുറച്ചു നേരം പ്രാർത്ഥിച്ചിട്ട് റേസും ഇപ്പൊ സ്റ്റാർട്ട് ആവുകയാണ്. ഒരു രക്ഷയില്ല, നല്ല രീതിയിൽ തന്നെ ആ ഒരു റേസ് നടക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് പ്രധാനം കട്ടറാണോ നമ്മുടെ ഹീറോ ആണോ ജയിക്കാൻ പോകുന്നത്. ഫൈനൽ ലാപ്പിൽ ഇവർ രണ്ടുപേരിലും ആരാണ് ജയിക്കാൻ പോകുന്നതെന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അതുപോലെ ഒരു റേസ് നടക്കുമ്പോഴത്തേക്ക് നമുക്കറിയാലോ, ഇടയ്ക്കിടയ്ക്ക് ആ ടയർ ചേഞ്ച് ചെയ്യുന്നത്, ഫ്യൂവൽ ഫില്ല് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും ആ ഒരു കാർ നിർത്തി കൊടുക്കുന്നതും നമ്മുടെ ഹീറോയുടെ എഞ്ചിനീയർ പെട്ടെന്ന് വന്നിട്ട് ഈ കാറിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അത് എഞ്ചിൻ ഭാഗത്താണ്, അത് പെട്ടെന്ന് ശരിയാക്കണമെന്ന് പറയുമ്പോഴത്തേക്കും ഹീറോ പറയും, ഹേയ് അതൊന്നും ശരിയാക്കാൻ കഴിയത്തില്ല, ഇതാണ് അവസാനത്തെ ലാപ്പ്, ഈ ഒരു റേസിൽ എനിക്ക് ജയിച്ചേ പറ്റൂ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ വണ്ടി എടുത്തിട്ട് പോവാണ്. അപ്പൊ അവർ എഞ്ചിനീയർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു കാറിനെ ഓടിക്കാൻ കഴിയത്തില്ല എന്ന്. എന്നിരുന്നാലും അതൊന്നും കേൾക്കാതെ ഹീറോ അവിടെ നിന്ന് പോകുന്നതും കുറച്ച് കഴിയുമ്പോൾ തന്നെ ആ ഒരു എഞ്ചിനീയർ പറഞ്ഞതുപോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ വരാൻ തുടങ്ങാണ്. അങ്ങനെ ഓടിച്ചോടിച്ച് നമ്മുടെ ഹീറോയ്ക്ക് കാറിന്റെ നിയന്ത്രണം വിട്ട് ഇപ്പൊ പൂർണ്ണമായിട്ട് ആ ഒരു നിയന്ത്രണം വിട്ടതുകൊണ്ട് തന്നെ ഹീറോ നേരെ വണ്ടി കൊണ്ടുവന്ന് കട്ടറിന്റെ കാറിലേക്ക് ഇടിക്കുന്നു. അങ്ങനെ രണ്ട് വണ്ടിയുടെ നിയന്ത്രണം പോയിട്ട് ഒരവസരത്തിൽ നമ്മുടെ ഹീറോയുടെ വണ്ടി നല്ല രീതിയിൽ തല കീഴായിട്ട് മറിഞ്ഞ് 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 കുറെ ദൂരം ചെന്നിട്ട് തല കീഴായിട്ട് ഇങ്ങനെ കിടക്കാണ്. ഹീറോയ്ക്കാണെങ്കിൽ അനങ്ങാൻ കഴിയത്തില്ല. അപ്പോൾ ഹീറോ പെട്ടെന്ന് കട്ടറിന്റെ കാറിലേക്ക് നോക്കുമ്പോഴത്തേക്കും അവന്റെ കാർ ഇപ്പോൾ നല്ലതുപോലെ തീ പിടിക്കുന്നു. അതുമല്ലാതെ നല്ലതുപോലെ കാർ കത്തുന്നത് കൊണ്ട് തന്നെ കട്ടർ അതിനകത്ത് പെട്ടുപോയി, ഇറങ്ങാൻ കഴിയത്തില്ല. എല്ലാവരും വന്നിട്ട് അവർ തീ അണയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അവരെ കൊണ്ട് കഴിയുന്നില്ല. അങ്ങനെ കട്ടർ ഹീറോയുടെ കൺമുന്നിൽ വെച്ച് തന്നെ കൊടൂരമായിട്ട് അതിനകത്ത് കിടന്ന് തീ പിടിച്ച് മരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ റേസിൽ ഇവർ നല്ല ശത്രുക്കളാണെങ്കിലും ഇതിനു മുന്നേ ഇവർ നല്ല സുഹൃത്തുക്കളും കൂടിയായിരുന്നു. അതുമല്ല കട്ടറിന്റെ ഭാര്യ ടാമി ഉണ്ടല്ലോ, അവള് കാരണമാണ് ഇവർ രണ്ടുപേരും പിരിഞ്ഞിട്ടുള്ളതും. അപ്പൊ അവിടെ ഒരു പെണ്ണ് തന്നെയാണ് കാരണം. അപ്പൊ തന്റെ ഒറ്റ സുഹൃത്ത് തന്റെ കൺമുന്നിൽ വെച്ച് തന്നെ മരിച്ചു പോയതുകൊണ്ട് അത് നമ്മുടെ ഹീറോയ്ക്ക് ഒരിക്കലും സഹിക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം അവൻ ഒരു റേസിലും പങ്കെടുത്തിട്ടില്ല. അങ്ങനെ ഈ ഒരു സംഭവത്തിന് ശേഷം 16 വർഷം കഴിഞ്ഞിട്ട് നമ്മുടെ ഹീറോ ഇപ്പൊ കാണിക്കാണ്. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ ഹീറോ ഒരു ട്രക്ക് ഡ്രൈവറാണ്. നല്ല രീതിയിൽ ആൾ മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം ഈ ഒരു ട്രക്കും കൊണ്ട് ഹീറോ സിറ്റിയിലേക്ക് പോകുന്ന സമയത്ത് ഒരു കാറിന്റെ നിയന്ത്രണം പൂർണ്ണമായിട്ടും വിട്ട് ഹീറോയുടെ ആ ഒരു ട്രക്കിലേക്ക് ഇടിക്കാനായിട്ട് ഇങ്ങനെ വരികയാണ്. പക്ഷെ ഹീറോ ആണെങ്കിലോ ഒരു വിധത്തിൽ ലെഫ്റ്റിലും റൈറ്റിലായിട്ടുള്ള തിരിച്ച് ആ ഒരു വണ്ടിയിൽ ഇടിക്കാതെ രക്ഷപ്പെട്ട് പോവുകയും ചെയ്യുന്നു. അതുപോലെ ഈ ഒരു സംഭവം നടക്കുമ്പോഴത്തേക്കും ഈ ഫ്യൂവൽ ടാങ്കിൽ നിന്ന് പോകുന്ന ആ ഒരു പൈപ്പ് ലീക്കായിട്ട് കുറച്ചു ദൂരം പോകുമ്പോൾ തന്നെ ആ ഒരു ട്രക്ക് അവിടെ വെച്ച് സ്റ്റോപ്പ് ആവുകയാണ്. അങ്ങനെ ഹീറോ ആണെങ്കിൽ അവിടെ വണ്ടി നിർത്തിയിട്ട് ഈ പ്രശ്നം എന്താണെന്ന് നോക്കാൻ ശ്രമിക്കുമ്പോൾ ഹീറോയെ കൊണ്ട് എന്തായാലും കഴിയത്തില്ല, ഇത് വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോയാലേ ശരിയാവത്തുള്ളൂ. അതേസമയം തന്നെ ഈ ഒരു നാട്ടിലെ ഷെരീഫും അവിടേക്ക് വരികയാണ്. അപ്പൊ ഷെരീഫ് ആയാലും ഹേയ് ജെ ജെ, കണ്ടിട്ട് എത്ര നാളായി, ഇപ്പൊ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തിരക്കി വണ്ടിക്ക് എന്ത് പറ്റിയെന്നെല്ലാം തിരക്കിയിട്ട് അടുത്തുള്ളൊരു വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഹെൽപ്പ് ചെയ്യാണ്. അങ്ങനെ അവിടെ നിന്ന് അടുത്തൊരു വർക്ക്ഷോപ്പിലേക്ക് വരുമ്പോഴത്തേക്കാണ് അവിടെ ഒരുത്തൻ നമ്മുടെ ഹീറോയെ കാണുമ്പോൾ തന്നെ ഹീറോ അവനോട് ചോദിക്കുന്നുണ്ട്, ഹേയ് ക്ലിഫ്, നിന്നെ കണ്ടിട്ട് എത്ര നാളായി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇത് വേറെ ആരുമില്ല, സ്റ്റാർട്ടിംഗ് സീനിൽ നമ്മുടെ ഹീറോയോടൊപ്പം റേസ് ചെയ്യാൻ വന്ന കട്ടർ എന്ന് പറഞ്ഞ അടുത്തുണ്ടല്ലോ, അവന്റെ സഹോദരനാണ് ക്ലിഫ്. അതുപോലെ ടാമിയെ ഇപ്പോൾ കല്യാണം കഴിച്ചിട്ടുള്ളത് ക്ലിഫാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ക്ലിഫ് അപ്പോഴാണ് നമ്മുടെ ഹീറോയോട് പറയുന്നത്, ശരി ഞാൻ നിനക്കൊരു കാര്യം കാണിച്ചു തരാം, ഒരുപാട് വർഷമായിട്ട് ഞാൻ ഇത് ശരിയാക്കാൻ ശ്രമിക്കുന്നു, വേറെ ആരോടും പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞ് ഒരു ഗ്യാരേജ് ഇങ്ങനെ തുറന്ന് കാണിക്കുമ്പോഴത്തേക്കും ഇത് കാണുന്ന നമ്മുടെ ഹീറോ പെട്ടെന്ന് ഷോക്കായി പോവും. കട്ടർ ആ ഒരു റേസിംഗിൽ മരിച്ചല്ലോ, അതേ കാറ് കൊണ്ടുവന്ന് നല്ലതുപോലെ പണിഞ്ഞ് മറ്റൊരു കാർ പോലെ മാറ്റിയേക്കാണ്. അങ്ങനെ ഹീറോ ആണെങ്കിൽ ഈ ഒരു കാര്യം കണ്ടിട്ട് നല്ലതുപോലെ ഷോക്കായി. ആ ഒരു കാർ അതുപോലെ തന്നെ ഇരിക്കുന്നു. അതുപോലെ ആ ഒരു കാറിന്റെ കണ്ണാടിയിൽ എപ്പോഴും ഒരു ചെയിൻ തൂങ്ങി കിടക്കുമല്ലോ, ആ ഒരു ചെയിൻ വരെ അതിനകത്തുണ്ട്. അതുപോലെ ഈ ഒരു കാര്യം കാണുമ്പോഴത്തേക്ക് നമ്മുടെ ഹീറോയ്ക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഹീറോ ആണ് കട്ടർ മരിക്കാനുള്ള ഒരു കാരണം. അവന്റെ എഞ്ചിനീയർ പറയുമ്പോഴേ അവൻ കേൾക്കണമായിരുന്നു, ആ ഒരു കാർ ഓടിക്കാതിരിക്കണമായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ കട്ടറിന് ഒരു കുഴപ്പവും സംഭവിക്കത്തില്ലായിരുന്നു. എന്റെ ഫ്രണ്ടും പോയി എന്റെ കരിയറും നഷ്ടപ്പെട്ടു എന്നിങ്ങനെ പറയുമ്പോൾ ക്ലിഫ് പറയും അവൻ മരിച്ചതിന് കാരണം നീയല്ല എന്ന് പറയുമ്പോൾ ഹീറോ ചോദിക്കുക, എന്ത് നീ എന്താ ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ ഒരു റേസിൽ ജയിക്കാൻ വേണ്ടിയിട്ട് നിന്റെ കാറിന്റെ എഞ്ചിനിലെ അതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറഞ്ഞതേ അവനാണ്, ഞാനാണ് ആരും അറിയാതെ ആ ഒരു കാര്യമെല്ലാം ചെയ്തത്. അങ്ങനെ ഈ ഒരു കാര്യം കൂടി കേൾക്കുന്നത് നമ്മുടെ ഹീറോ എന്താ ചെയ്യുന്നത് വെച്ചാൽ നല്ല ദേഷ്യപ്പെട്ട് അവന്റെ കയ്യിലുള്ള ഒരു ഗ്ലാസ് എടുത്ത് ആ ഒരു കാറിന്റെ ഫ്രണ്ടിലേക്ക് ഒരു ഒറ്റയടി അടിക്കുമ്പോഴത്തേക്കും ഹീറോയുടെ കൈ മുറിഞ്ഞ് രക്തവും വീഴുന്നുണ്ട്. കാണിക്കുമ്പോഴത്തേക്കും ആഹാ, ആ ഒരു കാറിന്റെ ബോണറ്റ് ഉണ്ടല്ലോ, അതാ അവന്റെ ആ ഒരു രക്തം പതിയെ വലിച്ചുള്ളിലേക്ക് എടുക്കുകയാണ്. ഹീറോ ഇത് വലിയ കാര്യമാക്കുന്നില്ല, അവ അത് ശ്രദ്ധിക്കുന്നില്ല. അപ്പോ ഹീറോ പെട്ടെന്ന് ഇതെന്തുകൊണ്ടാ നീ എന്നോട് മുന്നേ പറയാഞ്ഞേ എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ക്ലിഫിനെ ഒരു ഒറ്റയിടി. അങ്ങനെ നമ്മുടെ ഹീറോ അവനെ ഒരുപാട് നേരിട്ട് ഇടിക്കുന്നതും ഈ ഒരു ശബ്ദം കേട്ട് നമ്മുടെ ടാമി അവിടേക്ക് ഓടി വരുമ്പോ ഹീറോ അവളെ കണ്ടതും പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കത്തില്ല, അവൻ അവിടെ നിന്ന് പോവാണ്. അപ്പോഴേക്കും ടാമി വന്നിട്ട് ക്ലിഫിനെ എഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ ഹീറോ പോകുന്നത് അടുത്തുള്ളൊരു ബാറിലേക്കാണ്. എന്നിട്ട് ക്ലിഫ് ഇപ്പോൾ ഇവന്റെ ട്രക്ക് ശരിയാക്കുന്നത് വരെ അവിടെ ഇരുന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം ഒരു ഗ്യാരേജിൽ കാണിക്കുമ്പോൾ കട്ടറിന്റെ ആ ഒരു കാറുണ്ടല്ലോ, അതിപ്പോ ഓട്ടോമാറ്റിക്കായിട്ട് ഓണാവുകയാണ്. വേറെ ഒന്നുമല്ല, ഹീറോയുടെ രക്തം ഈ ഒരു കാറിൽ പെട്ടതും കട്ടറിന്റെ ആത്മാവ് ഈ ഒരു കാറിലേക്ക് കയറി. അതുമല്ലാതെ ആ ഒരു കാർ ഇപ്പോ ആ ഒരു ഗ്യാരേജിൽ നിന്നും വെളിയിലേക്ക് തനിയെ നല്ല സ്പീഡിന് ഇങ്ങനെ പോവാണ്. പോകുന്ന വഴിക്ക് റോഡിലാണെങ്കിൽ രണ്ട് പയ്യന്മാരുണ്ട്. അവന്മാരാണെങ്കിൽ കട്ടറിന്റെ ഈ ഒരു കാർ പോകുന്നത് കണ്ടിട്ട് അതിനെ തന്നെ ഫോളോ ചെയ്തിങ്ങനെ പോവാണ്. അങ്ങനെ കുറച്ചു ദൂരം ഓടിയത് ആ ഒരു കാർ സ്റ്റോപ്പായിട്ട് അവിടെ ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്കാണ് ഈ പുറകെ വന്ന രണ്ട് പയ്യന്മാരുണ്ടല്ലോ, അവന്മാർ ഈ ഒരു കാറിനടുത്തേക്ക് വന്ന് നോക്കുമ്പോൾ അത്രേ ഹാപ്പിയായി. കാരണം കാറിനകത്ത് വേറെ ആരുമില്ല. അതുമല്ല അവന്മാർ പരസ്പരം ചോദിക്കുന്നുണ്ട് ഈ ഒരു കാർ എങ്ങനെ ഇവിടെ വന്നെന്ന് ചോദിക്കുമ്പോൾ അതിപ്പോ എങ്ങനെ വരട്ടെ, അതൊന്നും നമുക്ക് നോക്കണ്ട, എന്തായാലും ഈ ഒരു കാർ കിട്ടിയല്ലോ എന്നും പറഞ്ഞിട്ട് ഒരുത്തൻ ആ ഒരു ഡോർ വഴി ഉള്ളിലേക്ക് കയറുന്നു. ഒരുത്തനാണെങ്കിൽ പുറകിൽ ആ ഡിക്കി തുറന്ന് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാണ്. അങ്ങനെ രണ്ടുപേരും ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് പുറകിൽ നിൽക്കുന്ന അവനുണ്ടല്ലോ, അവന്റെ കൈ പെട്ടെന്ന് ആ ഒരു ഡിക്കിക്കുള്ളിലേക്ക് വലിച്ചങ്ങെടുക്കാണ്. അങ്ങനെ ഇവനാണെങ്കിലും വേദന കാരണം അലറി വിളിക്കാൻ തുടങ്ങുന്നതും പതിയെ പതിയെ ഇവന്റെ കൈയുണ്ടല്ലോ അതങ്ങ് കട്ട് ചെയ്തെടുക്കാണ്. അതുപോലെ ഇവൻ കൈ പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് തന്റെ ശരീരം മുഴുവനായിട്ട് ഉള്ളിലേക്ക് കയറ്റുമ്പോൾ ആ ഒരു ശരീരത്തിന്റെ പകുതി ഭാഗവും ആ ഒരു കാർ മുറിച്ചങ്ങെടുക്കാണ്. പകുതി ശരീരമായിട്ട് ഇവൻ വെളിയിലേക്ക് വീണ് അവൻ അവിടെ വെച്ച് മരിക്കുകയും ചെയ്യുന്നു. അതേസമയം തന്നെ ആ ഒരു മുന്നിലിരിക്കുന്നവനുണ്ടല്ലോ, അവനിപ്പോ ഈ ഒരു ഫ്രണ്ട് കരയുന്ന ശബ്ദം കേട്ട് ആ ഒരു സീറ്റ് ബെൽറ്റ് അഴിച്ച് പുറകിലേക്ക് വരാനായിട്ട് ശ്രമിക്കുമ്പോഴത്തേക്കും സീറ്റ് ബെൽറ്റ് അഴിക്കാൻ കഴിയുന്നില്ല. ആ ഒരു സീറ്റ് ബെൽറ്റ് അങ്ങനെ അവന്റെ ശരീരത്തെ മുറുകി പിടിച്ച് ആ ഒരു കാർ ഇപ്പോൾ പതിയെ അവിടെ നിന്ന് അനങ്ങാൻ തുടങ്ങുന്നു. അതുമല്ല ഇവന് വെളിയിലിറങ്ങാൻ കഴിയാതെ അവന്റെ ശരീരം ആ ഒരു സീറ്റിനകത്ത് വെച്ച് തന്നെ നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് അവനെ അവിടെ വെച്ച് കൊല്ലുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അടുത്ത ദിവസം കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോ ആണെങ്കിലും ഇപ്പോഴും ആ ഒരു ബാറിലിരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ അവിടേക്ക് ടാമി വന്നിട്ട് ഇവന്റെ ട്രക്ക് ശരിയായെന്ന് പറഞ്ഞ് ആ ഒരു കീ എടുത്ത് അവന്റെ മുന്നിലേക്കിട്ട് അല്ല നീയും ക്ലിഫും തമ്മിൽ എന്താണ് പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവൻ അതൊന്നും വലിയ കാര്യമാക്കാതെ ആ ഒരു കീയും എടുത്ത് നേരെ അവന്റെ ട്രക്കിനടുത്തേക്ക് വന്നിട്ട് ട്രക്കിൽ കയറി നല്ലതുപോലെ കിടന്ന് ഉറങ്ങാണ്. അങ്ങനെ ഒരുപാട് നേരം കിടന്ന് ഉറങ്ങിയിട്ട് പുറകിൽ എന്തോ ഒരു ശബ്ദം കേട്ട് അവ എഴുന്നേറ്റ് നോക്കുമ്പോൾ എന്തോ ഒരു സ്പ്രേ അടിക്കുന്നത് പോലെ വെളിയിൽ വന്ന് നോക്കുമ്പോഴത്തേക്ക് അവന്റെ ട്രക്കിൽ ഏതോ ഒരു പെണ്ണ് വന്നിട്ട് ഈ സ്പ്രേ പെയിന്റ് വെച്ച് എന്തോ വരയ്ക്കാണ്. അങ്ങനെ ഹീറോ കണ്ടിട്ട് ഹേയ് നിർത്തുന്നും പറഞ്ഞ് ആ ഒരു പെണ്ണിനെ വന്ന് പിടിച്ച് അവളുടെ കയ്യിൽ നിന്ന് ആ ഒരു സ്പ്രേ പെയിന്റ് വാങ്ങി അവളെ വിളിച്ച് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് വിടുന്നു. അവിടെ വെച്ചിട്ടാണ് നമ്മുടെ ഹീറോയ്ക്ക് മറ്റു ചില കാര്യങ്ങൾ മനസ്സിലാവുന്നത്. വേറെ ഒന്നും അല്ലാതെ ടാമിയുടെ മകളായിരുന്നു. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ തന്നെ ടാമി അവിടേക്ക് വരുമ്പോഴത്തേക്കും ഹീറോ ചോദിക്കും, ഓ അപ്പോൾ ഇതാണല്ലേ നിങ്ങളുടെ മകള് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് നമ്മുടെ ക്ലിഫിനാണെങ്കിലോ നല്ല ദേഷ്യം. അപ്പൊ എന്റെ ഗ്യാരേജിലേക്ക് വന്നിട്ട് എന്നെ തന്നെ അടിക്കൂലേ എന്നെല്ലാം പറഞ്ഞ് അവൻ നല്ലതുപോലെ ദേഷ്യപ്പെട്ട് കട്ടറിന്റെ കാർ കിടക്കുമല്ലോ ആ ഒരിടത്തേക്ക് ഇങ്ങനെ വരികയാണ്. അതുമല്ല കാർ കാണുമ്പോഴത്തേക്ക് അതിന്റെ പൊസിഷൻ ചെറിയ രീതിയിൽ മാറിക്കിടക്കാണ്. ശരാ ഞാൻ ഇങ്ങനെയല്ലല്ലോ ഇട്ടത് എന്ന് പറഞ്ഞിട്ട് അവ നേരെ കാറിനടുത്തേക്ക് വന്ന് നോക്കിയിട്ട് എന്തോ ഒരു സ്മെല്ലടിക്കുന്നു. ഉള്ളിലേക്ക് തലയിട്ട് നോക്കുന്നതും സീറ്റ് മുഴുവൻ രക്തമായിട്ട് കിടക്കാണ്. പെട്ടെന്ന് ആ ഒരു കാറിന്റെ ഗ്ലാസ് അത് മുകളിലേക്ക് വരുന്നിട്ട് അവന്റെ തല അവിടെ ടൈറ്റ് ചെയ്ത് വെക്കുന്നു. അവനാണെങ്കിൽ ഇപ്പൊ എന്താണ് സംഭവിക്കുന്നത് അറിയുന്നില്ല. പെട്ടെന്ന് കാണിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ക്ലിഫിന്റെ തല രണ്ടായിട്ട് മുറിച്ച് അവന്റെ തല കാറിനകത്തും ശരീരം വെളിയിലേക്ക് വീഴുന്നതും ഈ ഒരു കാറ് പെട്ടെന്ന് സ്റ്റാർട്ടായിട്ട് അവിടെ നിന്ന് നല്ല വേഗതയിൽ ഇങ്ങനെ പോകുന്നു. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം ആ ഒരു ഷെരീഫ് നമ്മുടെ ഹീറോയെ കാണാനായിട്ട് വരികയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ക്ലിഫിന്റെ തല മുറിച്ച് ആരോ അവനെ കൊന്നിട്ടുണ്ട്. അതുപോലെ അവസാനമായിട്ട് അവനോട് വഴക്കിട്ടത് നീയാണ്, ഇന്നലെ രാത്രി നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഹീറോ പറയും, നിങ്ങൾ പറയുന്ന ആ ഒരു സമയത്ത് ഞാൻ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഉണ്ടായിരുന്നു, എന്റെ കയ്യിൽ തെളിവെല്ലാം ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു ഷെരീഫിനായാലും ഓക്കെ എന്തായാലും നമ്മുടെ ഹീറോ ഇത് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഷെരീഫ് ചോദിക്കും, ഓക്കെ ശരി, അങ്ങനെയാണെങ്കിൽ നീ എന്തിനാ ക്ലിഫായിട്ട് വഴക്കുണ്ടാക്കിയേ, അതിന് കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഹീറോ പറയും, ഇതേപോലെ കട്ടർ ഞാൻ കാരണമാണ് മരണപ്പെട്ടതെന്നാണ് ഇത്രയും നാളെ ഞാൻ വിശ്വസിച്ചിരുന്നത്, പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല, എന്റെ കാറിന്റെ എഞ്ചിൻ ഇവനാണ് കേടാക്കിയത്, അത് കാരണമാണ് കട്ടർ മരിച്ചത്. അതുകൊണ്ട് ആ ഒരു ദേഷ്യത്തിലാണ് ഞാൻ അവനായിട്ട് വഴക്കുണ്ടാക്കിയത്. അതുമല്ല, കട്ടറിന്റെ കാർ റെഡിയാക്കിയത് ക്ലിഫാണ്. ആ ഒരു കാർ ഞാൻ കാണുന്ന സമയത്ത് ക്ലിഫ് ആ ഒരു കാറിനകത്തുള്ളതുപോലെ തന്നെ എനിക്ക് നല്ലതുപോലെ ഫീൽ ചെയ്തു. അതുപോലെ ആ ഒരു കാറിനുള്ളിൽ എന്തോ ഒരു കാര്യം തെറ്റായിട്ടുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ ആ ഒരു ഷെരീഫ് പറയും, കട്ടർ മരിച്ചിട്ട് തന്നെ ഏകദേശം 16 വർഷമായി, ഇപ്പോഴും നീ ആ ഒരു കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണോ? ഓക്കെ, അതൊക്കെ വിട്ടേക്ക് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയെ വെറുതെ വിടുന്നു. അങ്ങനെ ഹീറോ അവിടെ നിന്ന് ടാമിയെ സമാധാനിപ്പിക്കാന്നും പറഞ്ഞിട്ട് അവളുടെ വീട്ടിലേക്ക് വരുന്ന അതേസമയം ഇവിടെ ഒരു പോലീസുകാരൻ ആ പോലീസ് വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കട്ടറിന്റെ കാറ് നല്ല വേഗതയിൽ ഇങ്ങനെ പോകുന്നത് കാണുന്നതും അവനാണെങ്കിലും മറ്റ് പോലീസുകാരെ വിളിച്ച് ഈ ഒരു വിവരം പറയും. എന്നിട്ട് ഷെരീഫിനോട് പറയുമ്പോൾ ഷെരീഫ്, എന്ത് കട്ടറിന്റെ കാറ് നല്ല വേഗതയിൽ പോയിക്കൊണ്ടിരിക്കുന്നോ? ശരി, അങ്ങനെയാണെങ്കിൽ ആ ഒരു കാറിനെ ഫോളോ ചെയ്യും, ആരാണ് അതിൻ്റെ അകത്തുണ്ടെങ്കിലും അവരെ അറസ്റ്റ് ചെയ്യും എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് ഒരു പോലീസുകാരനായാലും ആ ഒരു മോൺസ്റ്റർ കാറിനെ ഫോളോ ചെയ്ത് പോവാണ്. ഒരുപാട് ദൂരം ഫോളോ ചെയ്തതിന് ശേഷമാണ് ഒരു ഗോഡൌൺ പോലത്തെ സ്ഥലത്തിനുള്ളിൽ ആ ഒരു കാർ കയറി പോകുന്നതും ഈ ഒരു പോലീസുകാരൻ കൂടെ തന്നെ പോകുന്നുണ്ട്. അങ്ങനെ ആ ഒരു പോലീസുകാരൻ അവിടെ നിൽക്കുന്ന സമയത്ത് ഈ ഒരു കാറാണെങ്കിലോ ഈ ഗോഡൌണിന് ചുറ്റുമായിട്ടും ഒരുപാട് നേരം ചുറ്റി നേരെ ഒരു പോലീസുകാരന് നേരെ വരികയാണ്. പോലീസുകാരനായാലും പെട്ടെന്ന് ഹേയ് അവിടെ വണ്ടി നിർത്തുന്നില്ല പറഞ്ഞിട്ട് തോക്ക് കാണിക്കുമ്പോഴത്തേക്കും അത് നിർത്തുന്നില്ല. അങ്ങനെ ഇവ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ ആ ഒരു കാർ നേരെ കൊണ്ടുവന്ന് ഇവനൊരു ഒറ്റയിടി ഇടിച്ച് ഈ ഒരു പോലീസുകാരൻ വന്ന് വീഴുന്നത് ഈ ഒരു കാറിന് മുന്നിലും. അങ്ങനെ ആ ഒരു പോലീസുകാരൻ ഉള്ളിലേക്ക് നോക്കുമ്പോഴത്തേക്കാണ് കാറിനകത്ത് ആരെയും കാണാനില്ല. ഇത് കണ്ട് അയാൾ പെട്ടെന്ന് ഷോക്ക് ആവുന്നതും ആ ഒരു കാറിന്റെ വൈപ്പർ ഇപ്പോൾ ഓൺ ആവുകയാണ്. അതിനകത്ത് നിറയെ ബ്ലേഡാണ്, നല്ല മൂർച്ചയുള്ള. എന്നിട്ട് ആ ഒരു വൈപ്പർ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുമ്പോഴത്തേക്കും ആ ഒരു പോലീസുകാരന്റെ മുഖത്ത് ഒരുപാട് തവണ അടിച്ച് അയാളുടെ ചെവിയെല്ലാം കട്ട് ചെയ്ത് ആ ഒരു പോലീസുകാരനെ അവിടെ വെച്ച് തന്നെ കൊല്ലുകയും ചെയ്യുന്നു. അതേസമയം ഇവിടെ നമ്മുടെ ഹീറോയെ കാണിക്കുമ്പോൾ ടാമിയെ സമാധാനിപ്പിക്കാൻ പോയിരുന്നല്ലോ. അപ്പോഴേക്കും ടാമി പറയുന്നുണ്ട്, കട്ടർ ആ ഒരു കാറ് എന്ത് നല്ലതുപോലെയാണ് നോക്കിയെന്നറിയോ എന്നെല്ലാം പറയുമ്പോൾ ഹീറോ പറയും, ഞാൻ ആ ഒരു കാർ കാണുന്ന സമയത്ത് ആ ഒരു കാറിനകത്ത് കട്ടർ ഇരിക്കുന്നത് പോലെ എനിക്ക് ഫീലായി. അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കട്ടറിന്റെ ആത്മാവ് ഇപ്പോഴും ആ ഒരു കാറിനകത്ത് തന്നെ ഉണ്ടെന്ന്. അങ്ങനെ ഇത് കേൾക്കുന്നത് നമ്മുടെ ടാമി പെട്ടെന്ന് ഹീറോയോട് പറയും, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ, നല്ലൊരു ഡോക്ടറിനെ പോയി കാണുക എന്നും പറഞ്ഞിട്ട് ഹീറോയെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ഹീറോ ആയാലും ശരി, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ കുറച്ച് നാളത്തേക്ക് ഇവിടെ നിൽക്കണ്ട, സിറ്റിയിൽ എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞിട്ട് ഹീറോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതും ഇവിടെ ജെസ്സിയെ കാണിക്കുമ്പോൾ അവളിപ്പോൾ ഹീറോയുടെ ട്രക്കിനകത്ത് നിൽക്കുകയാണ്. ഹീറോയും കട്ടറിന്റെ മരണമായിട്ട് നമ്മുടെ ഹീറോയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൾ ഈ ഒരു ട്രക്കിനകത്ത് കയറി നിൽക്കുന്നത്. അങ്ങനെ അവൾ അതിനകത്ത് നിൽക്കുമ്പോഴത്തേക്കാണ് വെളിയിൽ നമ്മുടെ ഹീറോ വന്നിട്ട് ആ ഒരു ട്രക്കിന്റെ ഡോർ തുറന്ന് ട്രക്ക് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇവൾ അതിന് മുന്നേ തന്നെ ആ ഒരു ട്രക്കിന്റെ ഒരു ഭാഗത്തേക്ക് ശബ്ദമൊന്നും ഉണ്ടാക്കാതെ അനങ്ങാതെ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഹീറോ ആയാലും ഇതൊന്നും ശ്രദ്ധിക്കാതെ ട്രക്കും എടുത്ത് അടുത്ത ദിവസം കാണിക്കുമ്പോഴത്തേക്കും ഇപ്പൊ ഈ ഒരു നഗരം വിട്ട് വെളിയിലേക്ക് വന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ജെസ്സി പെട്ടെന്ന് ഉറങ്ങിയിട്ട് പെട്ടെന്ന് എഴുന്നേറ്റ് എന്തോ ഒരു ശബ്ദം ഉണ്ടാക്കുമ്പോൾ ഹീറോ തിരിഞ്ഞു നോക്കുന്നതും ജെസ്സി ഇവളെങ്ങനെ ഇതിനകത്ത് കയറിയെന്നും പറഞ്ഞ് പെട്ടെന്ന് വണ്ടി ഒരിടത്തേക്ക് നിർത്തി അവൾക്ക് കുടിക്കാണ്ട് വെള്ളമെല്ലാം കൊടുത്ത് അവളെയും കൊണ്ട് ഒരു റെസ്റ്റോറന്റിലേക്ക് പോയിട്ട് ആഹാരമെല്ലാം വാങ്ങിക്കൊടുത്ത്, അല്ല നീ എന്തിനാ എന്റെ ട്രക്കിൽ കയറിയത്, ശരി നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കാന്ന് പറയുമ്പോൾ അവൾ പറയും, ഏയ് എനിക്കിനി തിരിച്ചൊന്നും പോണ്ട, എനിക്ക് ഒരു നാട് പോലും ഇഷ്ടമല്ല, എനിക്കിനി അങ്ങോട്ട് തിരിച്ചു പോകാനും താല്പര്യമില്ല, ഞാൻ വേറെ എങ്ങോട്ടെങ്കിലും പോയിക്കോളാന്ന് പറയുമ്പോൾ ഹീറോ പറയും, ഏയ് അതൊരിക്കലും ശരിയാവത്തില്ല, ഇപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്റെ അമ്മയ്ക്ക് നിന്റെ സഹായം ആവശ്യമാണ്, അതുകൊണ്ട് നീ അവിടെ തന്നെ വേണമെന്ന് പറഞ്ഞ് ജെസ്സിയെ വിളിച്ച് അവളുടെ കൈ പിടിച്ചിങ്ങനെ വലിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കാണ് അവൾ പെട്ടെന്ന് മര്യാദയ്ക്ക് എന്റെ കൈ വിടെന്നും പറഞ്ഞ് അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നതും കറക്റ്റ് സമയത്ത് കട്ടറിന്റെ ആ ഒരു കാറുണ്ടല്ലോ, ആ ഒരു ആത്മാവ് കയറിയ കാറ്, അതവിടേക്ക് വരുന്നു. അപ്പോൾ നമ്മുടെ ഹീറോ പറയും, ഞാൻ വിചാരിച്ചത് ശരി തന്നെയാണ് എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് അവളുടെ കൈയും പിടിച്ച് നേരെ അവന്റെ ട്രക്കിലേക്ക് കൊണ്ടുപോവാണ്.
അതേസമയം ആ ഒരു കാറാണെങ്കിൽ ആ ഒരു സ്ഥലം നല്ലതുപോലെ ചുറ്റി അവിടെയുള്ള എല്ലാം നശിപ്പിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഇവർ ട്രക്കിൽ പോകുമ്പോഴത്തേക്കും ജെസ്സി പറയുന്നുണ്ട്, അതെന്റെ അച്ഛന്റെ കാറാണ്, അതെങ്ങനെ ഇവിടെ വന്നു, അതുപോലെ ഡ്രൈവർ സീറ്റിൽ ആരുമില്ല, ഇതെങ്ങനെയാ ഓടുന്നതെന്നെല്ലാം ചോദിക്കുമ്പോൾ അതൊക്കെ പറയാനായിട്ട് ഇപ്പൊ എന്തായാലും സമയമില്ല എന്നും പറഞ്ഞ് നമ്മുടെ ഹീറോ അവളെ കൊണ്ട് ഇങ്ങനെ പോവാണ്. അതേസമയം ഇവിടെ നമ്മുടെ ഹീറോയിൻ ടാമിയെ കാണിക്കുമ്പോഴത്തേക്കും അവളിപ്പോ സ്റ്റേഷനിലേക്ക് വന്നിട്ട് ഈ ഒരു പോലീസിനോട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. അതേസമയം ഈ ഒരു പോലീസുകാരാണെങ്കിലോ ആ ഒരു കാറ് കൊന്ന രണ്ടുപേരെ ഇപ്പോഴാണ് കണ്ടുപിടിച്ചത്. അവരെ പറ്റി ഹീറോയിനോട് പറഞ്ഞിട്ട് ഇതുപോലെ പല കാര്യങ്ങളും ഈ ഒരു നഗരത്തിന്റെ പല സ്ഥലങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്, എനിക്ക് തോന്നുന്നു ഇതിനെല്ലാം കാരണം ജെ ജെ ആണെന്ന്. അപ്പൊ ഹീറോയിനായാലും ജെ ജെ പറഞ്ഞ ആ ഒരു കാറ് ആത്മാവ് കയറി എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഈ ഒരു പോലീസുകാരനോട് പറഞ്ഞിട്ട് ശരി എന്തായാലും നിങ്ങൾ ജെ ജെ അന്വേഷിച്ചല്ലേ പോകുന്നത്, ഞാൻ നിങ്ങളോടൊപ്പം തന്നെ വരാമെന്ന് പറഞ്ഞ് ആ ഒരു ഷെറീഫിനൊപ്പം പോവാണ്. അതേസമയം ഇവിടെ നമ്മുടെ ഹീറോ ജെസ്സിയോട് പറയും, ക്ലിഫ് ശരിയാക്കിയ ആ ഒരു കാറില്ലേ, കട്ടറിന്റെ കാറ്, ആ ഒരു കാറിനകത്ത് അവൻ ഇപ്പോഴും ഇരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ അവന്റെ ആത്മാവ് ഇപ്പോഴും ആ ഒരു കാറ് വിട്ട് പോയിട്ടില്ല. അതുകൊണ്ട് നമ്മളോട് എല്ലാവരോടും പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവൻ ഇപ്പോൾ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നത്. അപ്പൊ ഇതെല്ലാം കേട്ട് നമ്മുടെ ജെസ്സി ആണെങ്കിൽ അത് വിശ്വസിക്കുന്നുണ്ട്. എന്നിട്ട് അവൾ പറയും, അല്ല എന്തൊക്കെയായാലും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പ്രശ്നം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഹീറോ പറയും, സത്യത്തിലെ ഞാനും അവനും നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. ടാമി ആദ്യം പ്രപ്പോസ് ചെയ്തതും അവളെ സ്നേഹിച്ചതും ഞാനായിരുന്നു. പിന്നീട് ഞങ്ങൾ തമ്മിൽ ബ്രേക്കപ്പായി. അത് കഴിഞ്ഞിട്ട് അവൻ അവളായിട്ട് ഒരുമിച്ച് ചേർന്ന് അവർ രണ്ടുപേരും സ്നേഹിക്കാൻ തുടങ്ങി എന്നുള്ള കാര്യങ്ങളെല്ലാം സ്റ്റാർട്ടിങ് മുതൽ ഇവിടെ വരെ നടന്നല്ലോ ആ ഒരു കാര്യങ്ങളെല്ലാം ഹീറോ ഇങ്ങനെ പറയാണ്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ജെസ്സിക്കാണെങ്കിലോ ഹീറോയുടെ ആദ്യം നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പൊ പതിയെ പതിയെ കുറഞ്ഞിട്ട് അവനെ ഇഷ്ടപ്പെടാൻ തുടങ്ങാണ്. അതേ സമയമാണ് നമ്മുടെ ഷെരീഫും ടീമും പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഹീറോയുടെ ട്രക്ക് ഓപ്പോസിറ്റ് വരുന്നത് കാണുന്നതും ഇവർ പെട്ടെന്ന് വണ്ടി അവിടേക്ക് നിർത്തി ചാടി വെളിയിലേക്ക് ഇറങ്ങിയിട്ട് തോക്കെല്ലാം എടുത്ത് നമ്മുടെ ഹീറോയോട് പറയും, മര്യാദയ്ക്ക് വെളിയിൽ ഇറങ്ങാൻ പറയുമ്പോൾ ഹീറോ വിചാരിക്കുന്നുണ്ട്, അല്ല ഈ തോക്കെല്ലാം കാണിച്ചിട്ട് എന്നെ എന്തിനാ ഇതുപോലെ ചെയ്യുന്നതെല്ലാം വിചാരിച്ചിട്ട് ഹീറോ പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ജെസ്സി ചാടി താഴേക്ക് ഇറങ്ങിയിട്ട് ഹേയ് ആ ഒരു കൊലപാതകങ്ങളും ഇദ്ദേഹവും തമ്മിൽ ഒരു ബന്ധമില്ലാന്ന് പറഞ്ഞിട്ട് ഇവരോട് ഇങ്ങനെ പറയാണ്. അതുപോലെ ഇതിനെല്ലാം കാരണം ആ ഒരു പ്രേതക്കാറാണ്, അതെല്ലാം ഞാൻ കണ്ടു എന്നും പറഞ്ഞിട്ട് എല്ലാവരോടും ഇത് പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരാരും അത് വിശ്വസിക്കുന്നില്ല. നമ്മുടെ ഹീറോയെ അറസ്റ്റ് ചെയ്യാൻ തന്നെയാണ് ഇവരെല്ലാവരും വന്നിരിക്കുന്നത്. അതേസമയം ടാമിയാണെങ്കിൽ ജെസ്സിയെ പിടിച്ച് അടുത്തേക്ക് വിളിക്കുമ്പോഴത്തേക്കും അവൾ പെട്ടെന്ന് വീടമ്മാന്ന് പറഞ്ഞിട്ട് ടാമിയുടെ കയ്യും തട്ടി മാറ്റി അവൾ അവിടുന്ന് നോടുമ്പോൾ ആ ഒരു ഷെറീഫിന്റെ കൂടെ വന്ന മറ്റൊരു പോലീസുകാരിയുണ്ട്. അവളും നമ്മുടെ ടാമിയും ജെസ്സിയുടെ പുറകെ ഇങ്ങനെ ഓടാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഓടിപ്പോയിട്ട് ജെസ്സിയെ പിടിക്കുന്ന അതേസമയം ഇവിടെ നമ്മുടെ ഷെറീഫ് ഹീറോയെ ആ ഒരു ട്രക്കിനടുത്തേക്ക് ചേർത്ത് നിർത്തി അവൻ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു കൈവിലങ്ങ് ഇങ്ങനെ എടുക്കാനായിട്ട് തിരിയുന്നതും കറക്റ്റ് സമയത്ത് ആ ഒരു പ്രേത കാർ വന്ന് ഷെറീഫിനെ ഇടിച്ചങ്ങ് തെറിപ്പിക്കും. ഇടിച്ചയിടയിൽ നമ്മുടെ ഷെറീഫ് അവിടെ വെച്ച് തന്നെ മരിക്കുകയും ചെയ്തു. അപ്പൊ ഇതും കൂടി കാണുമ്പോഴത്തേക്കും എല്ലാവർക്കും നമ്മുടെ ഹീറോയും ജെസ്സിയും പറഞ്ഞത് സത്യമാണെന്ന് ഇപ്പോൾ വിശ്വസിക്കാൻ തുടങ്ങി. അതേസമയം തന്നെ കാണിക്കുമ്പോഴത്തേക്കും ആ ഒരു പ്രേതക്കാർ ഇപ്പോൾ കുറച്ച് ദൂരേക്ക് പോയിട്ട് അതങ്ങനെ തിരിഞ്ഞു വന്ന് അടുത്തത് ആരെയാണ് കൊല്ലാൻ പോകുന്നുള്ള രീതിയിൽ റേസ് ചെയ്തിങ്ങനെ നിൽക്കാണ്. അതേസമയം ആ ഒരു പോലീസുകാരി പെട്ടെന്ന് തന്റെ കയ്യിലുള്ള ആ ഒരു ഷോർട്ട് ഗൺ ഉപയോഗിച്ചിട്ട് ഈ ഒരു കാറിനെ ഷൂട്ട് ചെയ്യുന്നതും കാർ നേരെ വന്ന് അവളെ അടിച്ചെങ്കിലും പക്ഷെ അവൾ തെറിച്ച് ദൂരെ പോകത്തില്ല, ആ ഒരു കാറിനടിയിൽ പെട്ടുപോയി. അതേസമയം ഇത് കണ്ട നമ്മുടെ ഹീറോ ജെസീനെ ഹീറോയിനെ പെട്ടെന്ന് അവന്റെ ട്രക്കിനകത്തേക്ക് കയറ്റിയിട്ട് ആ ഒരു പോലീസുകാരിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കാറിന് പുറകിലേക്ക് വന്ന് എടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ആ ഒരു കാറിന്റെ ടയർ നല്ലതുപോലെ ചുറ്റാണ്. അതുപോലെ ആ ഒരു പോലീസുകാരുടെ തലയാണെങ്കിൽ ആ ഒരു കാറിന്റെ ടയറിൽ പെട്ടിട്ട് തുണ്ട് തുണ്ടായിട്ട് പീസ് പീസായിട്ട് പൊട്ടിത്തെറിച്ചങ്ങ് പോവുകയും ചെയ്തു. എന്നിട്ട് വീണ്ടും ആ ഒരു കാർ ഇപ്പോൾ നമ്മുടെ ഹീറോയെ ഇടിക്കാനായിട്ട് വരുമ്പോഴത്തേക്കും ഹീറോ അതിന് മുന്നേ തന്നെ ഓടി വന്നിട്ട് ആ ഒരു ട്രക്കിൽ കയറി ഇവരെ രക്ഷപ്പെടുത്തി ഇങ്ങനെ കൊണ്ടുപോവാണ്. അപ്പോഴേക്കും നമ്മുടെ ടാമി പറയുന്നുണ്ട്, അപ്പൊ ടാമിയുടെ ആത്മാവാണ് ആ ഒരു കാറിനകത്തുള്ളത്, എന്നിട്ട് തന്റെ സ്വന്തം സഹോദരനെ തന്നെ കൊന്നു. അപ്പോൾ ഹീറോ പറയും, അവനെ മാത്രമല്ല മറ്റൊരുപാട് പേരെ ഈ ഒരു കാർ കൊന്നിട്ടുണ്ട്. അപ്പോൾ ജെസ്സി പറയും, ശരി ഇത്രയും നേരം നടന്നത് പോട്ടെ, ഇനി നമുക്ക് എന്തായാലും സേഫ് ആയിട്ട് അടുത്തേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ റേഡിയോ എടുത്ത് ആരെങ്കിലും കോൺടാക്ട് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ഓപ്പോസിറ്റ് സൈഡിൽ ആരെയും കേൾക്കുന്നില്ല. ഓക്കെ, അതെന്തായാലും പോട്ടെ, നമുക്ക് എന്തായാലും ആ ഒരു കാർ വിട്ട് ഒരുപാട് ദൂരം പോകണമെന്ന് പറഞ്ഞിട്ട് ട്രക്ക് നല്ല വേഗതയിൽ ഇങ്ങനെ ഓടിച്ചിട്ട് പോവാണ്. അപ്പോഴേക്ക് ജെസ്സി പെട്ടെന്ന് ഞാൻ നല്ല ടയർഡാണ്, ഞാൻ റെസ്റ്റ് എടുക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് വണ്ടിയുടെ അകത്തേക്ക് കയറി പോകുന്നതും നമ്മുടെ ഹീറോയോട് ചോദിക്കും, അല്ല എന്റെ മകളെങ്ങനെയാ നിന്നോട് ഇത്രയും കമ്പനിയായത്? ഞാൻ ഒരിക്കലും കട്ടറിനെ വിവാഹം കഴിക്കാൻ പാടില്ലായിരുന്നു, നല്ലതുപോലെ സംസാരിക്കും, പക്ഷേ ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല, നിന്നെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. അതുമല്ല കട്ടറിന്റെ മരണശേഷം ക്ലിഫിനെ എങ്ങനെയാണ് കല്യാണം കഴിച്ചത്, ആ ഒരു കാര്യമെല്ലാം ഹീറോയോട് ഇപ്പോൾ പറയാണ്. അതേസമയം നമ്മുടെ ഹീറോ ആണെങ്കിലോ അതിനുശേഷം സംഭവിച്ച കാര്യങ്ങളെല്ലാം അവളോടും പറയുന്നു. പക്ഷെ ആ ഒരു ആക്സിഡന്റ് കാരണം കട്ടറും ക്ലിഫും ആണെന്നുള്ള കാര്യം ഹീറോയിനോട് ഒരിക്കലും പറയത്തില്ല. അങ്ങനെ ഇവർ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് പോകുന്ന സമയത്ത് ട്രക്കിന് എന്തോ പ്രശ്നം വന്ന് പെട്ടെന്ന് റോഡിൽ അങ്ങനെ നിൽക്കാണ്. അപ്പോൾ നമ്മുടെ ഹീറോയും ബാക്കി എല്ലാവരും ചാടി വെളിയിലേക്ക് ഇറങ്ങി ഇത് ശരിയാക്കിയിട്ട് ഇവിടെ നിന്ന് പോകാൻ പറ്റുമോ ഇല്ലയെന്ന് ആ ഒരു മുൻഭാഗം ഇങ്ങനെ തുറന്നിട്ട് ഹീറോ നോക്കുമ്പോഴത്തേക്കും ഒന്ന് റെഡിയാകാൻ കഴിയത്തില്ല എന്ന് തോന്നുന്നു. അപ്പോഴേക്കും ജെസ്സിയും ഹീറോയിനും പറയും, ഓ നമ്മൾ എന്തായാലും പെട്ടു, ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ കഴിയത്തില്ല. അപ്പോഴേക്കും നമ്മുടെ ഹീറോ പറയും, ഏയ് നിങ്ങൾ വിഷമിക്കണ്ട, എൻ്റെ കയ്യിൽ എപ്പോഴും പ്ലാൻ ബി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആ ഒരു ട്രക്കിന്റെ പുറകെ കൊണ്ടുപോയി അത് തുറന്ന് നോക്കുമ്പോഴത്തേക്കാണ് അതിനകത്തൊരു റേസ് കാറുണ്ട്. ഇതിവിടെയുള്ള ഒരു ക്ലയന്റിന് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നത്, എന്തായാലും ഇത് നമുക്ക് യൂസ് ചെയ്യാം എന്നും പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും അകത്ത് നിന്ന് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹീറോയിനായാലും ആ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നിട്ട്, നീ എന്നോട് സ്റ്റേഷനിൽ വെച്ച് ചോദിച്ചില്ലേ ഇത് നമ്മുടെ മകളാണോന്ന്, അതിന് ഞാൻ മറുപടി പറഞ്ഞില്ല, പക്ഷെ ഇപ്പൊ ഞാൻ അതിന് മറുപടി പറയാണ്, ജെസ്സി നമ്മുടെ മകളാണ് എന്നുള്ള കാര്യം പറയുമ്പോഴത്തേക്കും നമ്മുടെ ജെസ്സി ആണെങ്കിലും ഈ ഒരു കാര്യം വെളിയിൽ നിന്നിങ്ങനെ കേൾക്കാണ്. കാരണം ഇത്രയും നാള് കട്ടറാണ് തന്റെ അച്ഛനെന്ന് വിചാരിച്ചിട്ടാണ് അവൾ ജീവിച്ചത്. പക്ഷെ ഇപ്പോ ഇത് കേൾക്കുമ്പോഴത്തേക്ക് അവൾക്ക് നല്ല വിഷമായി. എന്നിട്ട് ജെസ്സി എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു വിഷമം സഹിക്കാൻ കഴിയാതെ അവിടെ നിന്ന് അടുത്തുള്ളൊരു കാടിനകത്തേക്ക് ഓടിക്കയറാണ്. ഒരുപാട് ദൂരം ഓടിയിട്ട് നടന്ന് നടന്ന് പോകുമ്പോഴത്തേക്കും കാണിക്കുമ്പോൾ ആ ഒരു കാടിനകത്ത് ആഹാ നമ്മുടെ ആ ഒരു പ്രേതക്കാർ അങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും ജെസ്സി നോക്കുമ്പോഴത്തേക്കും കട്ടറിന്റെ ആത്മാവ് ആ ഒരു കാറിനകത്ത് ഇരിക്കുന്നത് പോലെ അവൾ കാണുന്നുണ്ട്. പതിയെ അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോഴത്തേക്കും അതിനകത്തൊരു ചെയിൻ ഉണ്ടല്ലോ. അങ്ങനെ ആ ഒരു ചെയിൻ എടുക്കാനായിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ പോകുന്നതും പെട്ടെന്ന് ആ ഒരു കാറ് അവളെ വലിച്ച് ഉള്ളിലേക്കാക്കിയിട്ട് അവളാണെങ്കിൽ വെളിയിൽ ഇറങ്ങാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒരിക്കലും നടക്കുന്നില്ല. അതിന് മുന്നേ തന്നെ ആ ഒരു സീറ്റ് ബെൽറ്റ് എല്ലാം ഇട്ട് അവളെ ആ ഒരു കാറിനകത്ത് ലോക്കാക്കി വെച്ചേക്കാണ്. അതേസമയം ഇവിടെ നമ്മുടെ ഹീറോ ആണെങ്കിലോ ആ ഒരു ട്രക്കിൽ നിന്നും റേസ് കാർ വെളിയിലേക്ക് ഇറക്കി അത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുമ്പോഴത്തേക്കും കട്ടറിന്റെ കാറ് നല്ല വേഗതയിൽ ഇങ്ങനെ പോകുന്നു. അതിനകത്ത് കിടന്ന് ജെസ്സി പെട്ടെന്ന് രക്ഷിക്കാനെന്നും പറഞ്ഞ് നിലവിളിക്കുന്നതും ഇത് കാണുന്ന നമ്മുടെ ഹീറോയും ഹീറോയിനും നല്ലതുപോലെ തന്നെ ഷോക്കായി രണ്ടുപേരും ഓടി ആ ഒരു റേസ് കാറിലേക്ക് കയറിയിട്ട് ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് ആ ഒരു പ്രേത കാറിനെ ഇപ്പോൾ ഫോളോ ചെയ്ത് പോവാണ്. അങ്ങനെ ഇവർ പുറകെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഹീറോയിൻ ചോദിക്കുന്നുണ്ട്, മരിച്ചതിന് ശേഷം ഇവൻ എന്താ വേണ്ടത്, ഇവൻ എന്തിനാ ഇങ്ങനെയല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നെല്ലാം ചോദിക്കുമ്പോൾ നമ്മുടെ ഹീറോ പറയും, എനിക്ക് തോന്നുന്നു അവൻ വീണ്ടും എന്നെ റേസിന് വിളിക്കുകയാണെന്ന്, അതിനായിരിക്കും അവൻ ഇങ്ങനെയല്ല ചെയ്യുന്നത് എന്ന് പറയുന്നതും ഇവിടെ നമ്മുടെ ജെസ്സി ആണെങ്കിലോ കാറിനകത്ത് നിന്നിട്ട് ആ ഒരു സീറ്റ് ബെൽറ്റ് അഴിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. നല്ല വേഗതയിലാണ് ആ ഒരു കാർ പോകുന്നത്. അവൾ ആ ഒരു സീറ്റ് ബെൽറ്റ് അഴിച്ചിട്ട് കാറിനുള്ളിൽ നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് നിറയെ രക്തം. ഇത് കണ്ട് പേടിച്ച് ഇവൾക്ക് എങ്ങനെയെങ്കിലും കാറിൽ നിന്ന് വെളിയിലിറങ്ങണമല്ലോ, അതിനുവേണ്ടി ശ്രമിക്കുന്നു. കാറാണെങ്കിലും നല്ല വേഗതയിൽ പോകുന്നു. അതേസമയം നമ്മുടെ ഹീറോ ആണെങ്കിലോ ആ ഒരു പ്രേതക്കാറിന്റെ അടുത്ത് എത്താറായി. പക്ഷെ എങ്ങനെയാണ് തന്റെ മകളെ രക്ഷിക്കണമെന്ന് മാത്രം അറിയത്തില്ല. അപ്പോൾ ഈ ഹീറോ അടുത്തേക്ക് ചെന്നിട്ട് ആ ഒരു പ്രേതക്കാരനോട് പറയും, നിനക്ക് എന്റെ ജീവനല്ലേ വേണ്ടത്, ശരി അവളെ വെറുതെ വിട്, നമുക്ക് രണ്ടുപേർക്കും ഒരു റേസ് വെക്കാം എന്നും പറഞ്ഞ് വലിയൊരു ഗ്യാരേജ് ഉണ്ട്, ആ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഈ ഒരു പ്രേതക്കാറാണെങ്കിലും പുറകെ തന്നെ വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു പ്രേതക്കാറ്, അങ്ങനെ കട്ടറിന്റെ ആ ഒരു പ്രേതക്കാറ് ഇവിടേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കും ഹീറോയുടെ കാറിൽ ഇപ്പോൾ ഹീറോയും മാത്രമേ ഉള്ളൂ. ഹീറോ എവിടെയാണെന്ന് കാണാൻ കഴിയുന്നില്ല. അവിടെയാണ് ഒരു ടെസ്റ്റ് ചെയ്ത് നമ്മുടെ ഹീറോ പെട്ടെന്ന് മറ്റൊരു വണ്ടിയിൽ ഈ ഒരു വെയിറ്റ് തൂക്കുന്ന വണ്ടി ഉണ്ടല്ലോ അത് കൊണ്ടുവന്നിട്ട് ഈ ഒരു പ്രേതക്കാർ അങ്ങനെ തൂക്കിയെടുത്ത് ഒരു ചുമരിന്റെ അടുത്തേക്ക് ചീർത്തങ്ങ് നിർത്തും. എന്നിട്ട് ഹീറോ എന്താ ചെയ്യുന്നത് വെച്ചാൽ തന്റെ കയ്യിൽ നല്ലൊരു കമ്പിയുണ്ട്, അതും എടുത്ത് ഈ ഒരു കാറിന് മുകളിലേക്ക് കയറിയിട്ട് അവന്റെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച് നമ്മുടെ ജെസ്സിയെ എങ്ങനെയെങ്കിലും വലിച്ചെടുത്ത് പുറത്തേക്കാക്കുന്നു. അങ്ങനെ ജെസ്സിയെ ഇവർ രണ്ടുപേരും ചാടി താഴേക്ക് ഇറങ്ങുമ്പോൾ അതിനു മുന്നേ തന്നെ ആ ഒരു ട്രാപ്പിൽ നിന്നും ഈ ഒരു കാറുണ്ടല്ലോ അതങ്ങനെ രക്ഷപ്പെട്ട് പോവാണ്. അപ്പോൾ ഈ ഹീറോ പെട്ടെന്ന് ജെസ്സിയോട് പറയും, ശരി നീ നിന്റെ അമ്മയുടെ അടുത്തേക്ക് പോയിക്കോ, അവൾ നിന്നെ രക്ഷിച്ചോളും, ഞാൻ എന്തായാലും ആ ഒരു കാറിന്റെ കാര്യം നോക്കാന്ന് പറഞ്ഞിട്ട് ഹീറോ പെട്ടെന്ന് അവിടെ നിന്ന് മറ്റൊരു വശത്തേക്ക് ഓടുമ്പോൾ ഈ ഒരു കാറ് പുറകെ തന്നെ വരുന്നുണ്ട്. ഹീറോ ആണെങ്കിലും വാ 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 എന്റെ പുറകെ തന്നെ വാ, ഇപ്പൊ പണി തരാന്ന് പറഞ്ഞേ. എന്നിട്ട് നമ്മുടെ ഹീറോ നല്ലതുപോലെ അവിടെ ഇവിടെ എല്ലാം ഓടി ഒരിടത്തേക്ക് വന്നിങ്ങനെ നിൽക്കാണ്. അപ്പോഴേക്കും ആ ഒരു കാറാണെങ്കിൽ അവന്റെ മുന്നിൽ വന്ന് നിൽപ്പുണ്ട്. ഹീറോ അങ്ങനെ നോക്കി നിന്നിട്ട് ഓടി വന്ന് അടുത്തൊരു കുഴിയിലേക്ക് എടുത്തൊരു ഒറ്റച്ചാട്ടം. ആ ഒരു വേഗതയിൽ ഈ ഒരു കാർ ഹീറോ ഇടിക്കാനായിട്ട് വരുമ്പോൾ നിയന്ത്രണം വിട്ട് നേരെ ചെന്ന് വീഴുന്നതോ അടുത്തൊരു കടലായിരുന്നു. അതിനകത്തേക്കാണ്. ഇതിനു വേണ്ടിയിട്ടാണ് ഹീറോ ഇത്രയും ചുറ്റിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ ജെസ്സി ഹീറോയിനും ഓടി ഹീറോയുടെ അടുത്തേക്ക് വന്നിട്ട് ഓ സമാധാനമായി, ആ ഒരു കാറിനെ എന്തായാലും കടലിലേക്ക് തള്ളിയല്ലോ, രക്ഷപ്പെട്ടു എന്നും പറഞ്ഞിട്ട് ഇവർ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ഒരിക്കലുമില്ല. കാണിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഒരു പ്രേതക്കാർ കടലിലൂടെ ഓടിച്ച് ഇപ്പൊ കരയിലേക്ക് വരികയാണ്. ഇത് കാണുന്നത് ഇവർ മൂന്നുപേരും നേരെ ആ ഒരു റേസിംഗ് കാറിലേക്ക് കയറിയിട്ട് അങ്ങനെ ഇവരായാലും അവിടെ നിന്ന് പോയിട്ട് ഒരുപാട് നേരമായി. ഇപ്പൊ ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ട് രാത്രിയായിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവരൊരു പെട്രോൾ സ്റ്റേഷനിലേക്ക് വന്ന് ശരി ഇനി എന്തായാലും ഈ ഒരു കാറിൽ പോയി കഴിഞ്ഞാൽ അവൻ എന്തായാലും നമ്മളെ കണ്ടുപിടിക്കും, അതുകൊണ്ട് കാർ മാറ്റാം എന്ന് പറഞ്ഞിട്ട് ആ ഒരു പെട്രോൾ സ്റ്റേഷനിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരുത്തനെ വിളിച്ചിട്ട് ദേ ഇതാണ് എന്റെ കാറിന്റെ കീ, നിന്റെ ട്രക്ക് എനിക്ക് തന്നു കഴിഞ്ഞാൽ ഇത് നീ എടുത്തോ എന്നിങ്ങനെ പറയുമ്പോൾ അവനാണെങ്കിലും ആ ഒരു കീ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അകത്തേക്ക് പോയിട്ടൊരു തോക്ക് എടുത്തിട്ട് വന്ന് നമ്മുടെ ഹീറോയെ ഭീഷണിപ്പെടുത്താണ് ഇവൻ ആവശ്യമില്ലാത്ത സമയത്ത്. അപ്പോൾ ഈ ഹീറോ ആണെങ്കിലും എന്താടാ മനസ്സിലാക്കാത്തതെന്നും പറഞ്ഞ് അവന്റെ അടുത്തേക്ക് ചെന്ന് അവനെ നല്ലതുപോലെ അടിച്ചിട്ട് അവന്റെ കയ്യിൽ നിന്ന് ആ ഒരു തോക്ക് പിടിച്ചു വാങ്ങും. അതേസമയം കാണിക്കുമ്പോൾ ആ ഒരു പ്രേതക്കാറ് ഈ ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഇവിടേക്ക് വന്നു. അങ്ങനെ ഇത് കാണുന്ന ഹീറോ പറയും, ശരി നിങ്ങൾ രണ്ടുപേരും പോയി ട്രക്കിൽ കയറിക്കോ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവന്റെ കയ്യിൽ നിന്നും ഒരു തോക്ക് പിടിച്ചു വാങ്ങിയല്ലോ, ആ ഒരു തോക്ക് വെച്ചിട്ട് ഇപ്പോൾ ആ ഒരു പ്രേതക്കാരനെ ഷൂട്ട് ചെയ്യാണ്. അപ്പോൾ ഹീറോ എത്ര ഷൂട്ട് ചെയ്തിട്ടും അതിന്റെ വേഗത കുറയുന്നില്ല. അത് നല്ല വേഗതയിൽ വരുമ്പോൾ ഹീറോ പെട്ടെന്ന് അവിടെ നിന്ന് മാറുന്നതും ഈ ഒരു പെട്രോൾ സ്റ്റേഷനിലേക്ക് അത് ഇടിച്ചങ്ങ് കയറുകയാണ്. ആ ഒരു ഗ്യാപ്പിൽ നമ്മുടെ ഹീറോ എന്താ ചെയ്യുന്നത് വെച്ചാൽ നല്ലതുപോലെ തീ കത്തിച്ച് അതിന്റെ അടുത്തേക്ക് ഇട്ട് കൊടുക്കുന്നതും ആ ഒരു സ്റ്റേഷൻ അങ്ങ് പൊട്ടിത്തെറിക്കുന്നു. അങ്ങനെ ആ ഒരു പ്രേതക്കാരാണെങ്കിലും കത്തിപ്പിടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഹീറോ പെട്ടെന്ന് ജെസ്സിയോടും ഹീറോയിനോടും പറയും, ശരി നിങ്ങൾ ഈ ഒരു ട്രക്ക് കൊണ്ട് മറ്റൊരു വഴിക്ക് പോയിക്കോ, ഞാൻ ഈ ഒരു കാറിനെ കൊണ്ടുപോകാം, ഇല്ലാതെ നിങ്ങൾക്ക് വേറെ വഴിയില്ല. ഇപ്പൊ കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോയിനും ജെസ്സി ആ ഒരു ട്രക്കിൽ മറ്റൊരു വശത്തേക്ക് പോകുന്നു. ഹീറോ ആ ഒരു പച്ച റേസിംഗ് കാറുണ്ടല്ലോ അതിലേക്ക് കയറിയിട്ട് നല്ല വേഗതയിൽ ഇങ്ങനെ പോകുന്നതും ഈ ഒരു പ്രേത കാറാണെങ്കിൽ അവനെ ഫോളോ ചെയ്ത് തന്നെ വരികയാണ്. ഇപ്പൊ ഇവർ രണ്ടുപേരും പോകുന്ന ആ ഒരു കാഴ്ച കാണുമ്പോഴത്തേക്കും എന്തോ ഒരു റേസിംഗ് നടക്കുന്നത് പോലെയാണ് തോന്നുന്നത്. ഇടയ്ക്ക് നമ്മുടെ ഹീറോയുടെ കാർ മുന്നിലേക്ക് പോകുന്നു, ഇടയ്ക്ക് ആ ഒരു പ്രേത കാർ മുന്നിലേക്ക് പോകുന്നു. അങ്ങനെ രണ്ടുപേരും നല്ല രീതിയിൽ ആ ഒരു റേസിംഗിനെ നടത്തിക്കൊണ്ടിരിക്കുന്ന അതേസമയം ഒരവസരത്തിൽ നമ്മുടെ ഹീറോ നോക്കുമ്പോൾ ആ ഒരു പ്രേത കാർ കാണാനില്ല. എവിടെയാണെന്നും പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ നിർത്തി.
എല്ലായിടത്തും നോക്കുന്ന സമയത്താണ് പെട്ടെന്ന് മറ്റൊരിടത്ത് നിന്ന് വന്ന് ഹീറോയുടെ കാറിലേക്ക് ഒരു ഒറ്റയടി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു തവണ കൂടി വന്ന് ഇരിക്കുമ്പോഴത്തേക്കും ഈ ഒരു എഞ്ചിനിൽ എന്തോ പ്രശ്നമായിട്ട് ഹീറോയുടെ കാർ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്നില്ല. അതേസമയം ആ ഒരു കാറാണെങ്കിൽ നല്ല വേഗതയിൽ ഹീറോയെ ഇടിക്കാനായിട്ട് വരുന്നതും ഹീറോ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. നല്ല പേടിയാവുന്നുണ്ട്. പക്ഷേ ആ ഒരു കാർ വന്ന് ഹീറോയെ ഇടിച്ചു പിടിച്ചില്ല എന്നുള്ള രീതിയിൽ അവിടെ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് ഹീറോ ഇപ്പൊ അകത്തേക്ക് നോക്കുമ്പോഴത്തേക്കാണ് കട്ടറിന്റെ ആത്മാവിനെ ഹീറോയ്ക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതേസമയം ഹീറോ തന്റെ കാർ സ്റ്റാർട്ട് ചെയ്യുന്നതും അതിപ്പോ സ്റ്റാർട്ടായി. അങ്ങനെ ഹീറോ നേരെ ഒരു പഴയ ഗ്യാരേജ് പോലുള്ള സ്ഥലത്തേക്ക് വരുമ്പോഴത്തേക്കും ഹീറോയിൻ അവിടെയുണ്ട്. അപ്പോൾ ഹീറോയിൻ പറയും, ഞാനെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ചെയ്യാന്ന് പറയുമ്പോൾ ഹീറോ പറയും അവൻ ഇപ്പോൾ വരും, റെഡി ആയിക്കോന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോൾ തന്നെ ആ ഒരു പ്രേതക്കാറ് ഇവിടേക്ക് വരികയാണ്. അതേസമയം നമ്മുടെ ഹീറോയിൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ കാറിനെ തൂക്കിയെടുക്കുന്ന ആ ഒരു വലിയ വണ്ടി ഉപയോഗിച്ച് ആ ഒരു പ്രേതക്കാർ അങ്ങനെ തൂക്കിയെടുക്കുന്നതും അതിൽ നിന്ന് രക്ഷപ്പെട്ട് ഈ ഒരു കാർ വെളിയിലേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ ഹീറോയെ ഫോളോ ചെയ്യാണ്. ഹീറോ ആണെങ്കിലോ പലയിടങ്ങളിലൂടെ ഇങ്ങനെ ഓടിപ്പോകുന്നതും ഒരവസരത്തിൽ നമ്മുടെ ജെസ്സി ആ ഒരു ട്രക്ക് കൊണ്ടുവന്ന് ഈ ഒരു പ്രേതക്കാറിലേക്ക് ഒരു ഒറ്റയിടി. അതുമല്ല ഇടിച്ചിടിച്ച് എവിടേക്കാണ് കൊണ്ട് നിർത്തുന്നതെന്ന് വെച്ചാൽ ഈ ഒരു കാറുകളെല്ലാം അല്ലെങ്കിൽ ഈ കാറിന്റെ മെറ്റലെല്ലാം ഇടിച്ച് പരത്തുമല്ലോ ആ ഒരു മെഷീനുള്ളിലേക്കാണ്. ഇത് കാണുമ്പോഴത്തേക്ക് നമ്മുടെ ഹീറോ പെട്ടെന്ന് ആ ഒരു എഞ്ചിൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നതും ആ ഒരു മെഷീൻ അങ്ങനെ പ്രവർത്തിച്ച് ഇവരുടെ കൺമുന്നിൽ വെച്ച് തന്നെ ആ ഒരു കാറ് അങ്ങനെ ചതച്ച് ഇല്ലാണ്ടാക്കുകയാണ്. അതിൽ നിന്നും അത് മാത്രമാണ് കേടാവാതെ വെളിയിലേക്ക് വന്ന് വീഴുന്നത്. അങ്ങനെ ഹീറോ ആ ഒരു ചെയിൻ എടുത്തിട്ട് ഇവരോട് പറയും, ശരി എല്ലാം ഇവിടെ വെച്ച് അവസാനിച്ചു, ഇനി എന്തായാലും ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല എന്നും പറഞ്ഞ് ഒരു ഫാമിലി ആയിട്ട് തന്നെ ഇവരവിടുന്ന് നടന്നു പോകുന്നു. അങ്ങനെ അത് കഴിഞ്ഞിപ്പോൾ അടുത്ത ദിവസം കാണിക്കുമ്പോൾ ഈ ഒരു സ്ഥലത്ത് ക്രഷ് ചെയ്ത എല്ലാ കാറുകളും ലൈനായിട്ട് ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുകയാണ്. കാണിക്കുമ്പോഴത്തേക്കും വില്ലന്റെ കാറ് ഇപ്പോഴും ചെറിയ രീതിയിൽ അനങ്ങുന്നുണ്ട്. കാരണം ആ ഒരു വില്ലന്റെ ദേഷ്യം ഇപ്പോഴും തീർന്നിട്ടില്ല. ആ ഒരു കാർ ഇപ്പോൾ മറ്റുള്ള എല്ലാ കാറിനെയും അനക്കി അനക്കി താഴേക്കിടുന്നതും എന്തായാലും പാർട്ട് 2 എപ്പോഴെങ്കിലും അവർ ഇറക്കുമായിരിക്കും. അതിനുവേണ്ടിയുള്ള ലീഡും കൊടുത്ത് ഈ ഒരു മൂവി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മൂവിയായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ലൊരു മൂവിയായിട്ട് ഉടനെ തന്നെ വരാം. അതുവരയ്ക്കും ബൈ.